ബംഗാൾ ഉൾക്കടലിന് മുകളിലായി നിലനിൽക്കുന്ന ന്യൂനമർദ്ദ പാത്തിയുടെ സ്വാധീനഫലമായി തന്നെ കേരളത്തിൽ വരുന്ന അഞ്ച് ദിവസം ശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യത. എട്ടു ജില്ലകൾക്ക് യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തീരദേശവാസികൾ കനത്ത ജാഗ്രത പുലർത്തണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ടാണ്. നാളെ തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും തിങ്കളാഴ്ച ചൊവ്വ ദിവസങ്ങളിൽ അതുപോലെ എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കാസർഗോഡ്, കണ്ണൂർ എന്നീ ജില്ലകൾക്കും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മധ്യ പടിഞ്ഞാറൻ അറബിക്കടൽ, അതിനോട് ചേർന്ന മധ്യ കിഴക്കൻ അറബിക്കടൽ, തെക്കു പടിഞ്ഞാറൻ അറബിക്കടലിന്റെ വടക്കൻ ഭാഗങ്ങൾ, വടക്കു പടിഞ്ഞാറൻ അറബിക്കടലിന്റെ തെക്കൻ ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത്തിയഞ്ച് മുതൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. അതേസമയം മത്സ്യത്തൊഴിലാളികൾക്കും പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്ന് കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ല എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഡൽഹിയിൽ ശക്തമായ മഴയാണ് നിലനിൽക്കുന്നത്. മഴക്കാല മുന്നൊരുക്ക നടപടികൾ ശക്തിപ്പെടുത്തിയിട്ടും ബുധനാഴ്ച വൈകിട്ട് മുതൽ വ്യാഴാഴ്ച പുലർച്ചെ വരെ പെയ്ത മഴയിൽ ഡൽഹി അതുപോലെ എൻ സി ആർ മേഖല വെള്ളത്തിലാവുകയാണ് ഉണ്ടായത്. അതുപോലെ ഷാലിമാബാഗ്, I T O, Gurugram, Noida തുടങ്ങിയ പ്രദേശങ്ങളിൽ അതെല്ലാം തന്നെ വെള്ളക്കെട്ടിലാവുകയാണ് ഉണ്ടായത്. ഗുരുഗ്രാമിലെ സെക്ടർ എഴുപത്തിനാല് അതിന് സമീപമായി ചരക്കു കയറ്റി വന്ന ലോറി വെള്ളക്കെട്ടിൽ മറിഞ്ഞു വീഴുകയും ചെയ്തു. ഡൽഹി ഗുരുഗ്രാം എക്സ്പ്രസ് വേയിലെ നാസിർഗഞ്ച്, അതുപോലെ ഗോൾഫ് കോഴ്സ് എന്നിവിടങ്ങളിലെല്ലാം തന്നെ ചില അനുബന്ധ റോഡുകളിലും എല്ലായിടം തന്നെ വെള്ളക്കെട്ടുണ്ടായി. കാറ്റിൽ നഗരത്തിൽ പലയിടങ്ങളിലും മരച്ചില്ലകൾ ഒടിഞ്ഞു വീണു. റോഡിലെ വെള്ളത്തിലൂടെ തന്നെ വാഹനങ്ങൾ നീങ്ങുന്ന വീഡിയോകളടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നതാണ്. ഡൽഹിയിലെ ഒട്ടേറെ പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായതിനെ തുടർന്നുകൊണ്ട് ബുധനാഴ്ച രാത്രി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സ്ഥിതിഗതികൾ വിലയിരുത്താൻ യോഗം ചേർന്നതായും റിപ്പോർട്ടുകളുണ്ട്. പ്രതികൂല കാലാവസ്ഥ വിമാന സർവീസുകളെയും സാരമായി തന്നെ ബാധിച്ചു. പല വിമാനങ്ങളും വൈകിയതായും വിമാന കമ്പനികൾ വരെ അറിയിച്ചിട്ടുണ്ട്. അതേസമയം കാലവർഷ മഴയിൽ സംസ്ഥാനത്ത് ജൂണിൽ നാല് ശതമാനം മഴക്കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജൂണിൽ ശരാശരി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് ദശാംശം രണ്ട് മില്ലിമീറ്റർ മഴ ലഭിക്കേണ്ട സ്ഥാനത്ത് ഇത്തവണ ലഭിച്ചത് അറുന്നൂറ്റി ഇരുപത് ദശാംശം നാല് മില്ലിമീറ്റർ മഴയാണ്. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ജൂണിൽ ലഭിക്കുന്ന ഏറ്റവും മികച്ച മഴയാണ് ഇത്തവണ ലഭിച്ചിരിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിൽ ലഭിച്ചത് ആയിരത്തി നാൽപ്പത്തിരണ്ട് മില്ലിമീറ്റർ മഴയാണ്. അതിനു മുൻപ് കൂടുതൽ ലഭിച്ചിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലായിരുന്നു. അതുപോലെ ആയിരത്തി അറുപത്തി ഒന്ന് മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. സാധാരണ ജൂണിൽ ലഭിക്കേണ്ട മഴയെന്ന് പറയുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് മില്ലിമീറ്ററും അതുപോലെ ജൂലൈയിൽ അറുന്നൂറ്റി അൻപത്തിരണ്ട് മില്ലിമീറ്ററുമാണ്. കാലവർഷം ആരംഭിച്ച് മെയ് ഇരുപത്തിനാല് മുതൽ ഇതുവരെയുള്ള കണക്ക് പ്രകാരം എഴുപത് ശതമാനം അധിക മഴ ലഭിച്ചു. അതായത് ജലസേചന വകുപ്പിന്റെ കണക്കിൽ ഇതിലും കൂടുതൽ യാഥാർത്ഥ്യവുമായി ഡാറ്റകൾ പൊരുത്തപ്പെട്ട് അല്ലെങ്കിൽ കൂടുതൽ അടുത്ത് നിൽക്കുന്നു എന്നതാണ് മറ്റൊരു വസ്തുത.
എല്ലാ ജില്ലകളിലും ഇത്തവണയും സാധാരണയേക്കാൾ കുറവ് മഴയാണ് ലഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തിയഞ്ച് ശതമാനം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറുപത് ശതമാനം മഴക്കുറവാണ് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിനും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിനും ശേഷം ഏറ്റവും കുറവ് മഴ ലഭിച്ചത് ജൂൺ മാസമായിരുന്നു, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച്. അതുപോലെ തന്നെ മുപ്പത് ദിവസത്തിൽ പതിനൊന്ന് ദിവസം മാത്രമാണ് ഇത്തവണ സാധാരണയിൽ കൂടുതൽ മഴ ലഭിച്ചിരിക്കുന്നത്. എന്നാൽ മെയ് ഇരുപത്തിനാല് മുതൽ ഇതുവരെ ഇരുപത് ദിവസം സാധാരണയിൽ കൂടുതൽ മഴ ലഭിക്കുകയും ചെയ്ത സാഹചര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. News desk Karma News.